എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. 19/8/2025 ചൊവ്വാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. തികച്ചും എന്താ പറയണ്ടേ, നല്ല രീതിയിലെ വീഡിയോ ആണ് രാവിലെ ചെയ്തത്. ബട്ട് ഒരു പ്രോബ്ലം പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാപ്ടോപ്പിലായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറയുന്ന പോലെ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്ത് പുതിയ സ്ക്രീനും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും എന്തോ സംതിങ് എററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ സ്ക്രീൻ സെലക്ട് ചെയ്തതൊക്കെ മാറിപ്പോയി. അങ്ങനെ ഒരു ഇഷ്യൂ വന്ന കാരണം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഞാൻ അനലൈസ് ചെയ്തുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് രണ്ട് നടുക്കുള്ള സ്ക്രീനാണ്. പക്ഷേ ലെഫ്റ്റ് സൈഡിലെ സ്ക്രീനിലെ റെക്കോർഡിംഗ് ആണ് വന്നുകൊണ്ടിരുന്നത്. വെച്ചാൽ ഇത് റെക്കോർഡായില്ല, വോയിസ് കേൾക്കുന്നുണ്ടായിരുന്നു. ബട്ട് സ്ക്രീൻ റെക്കോർഡായിക്കൊണ്ടിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിൽ അനക്കമില്ലാത്ത സ്ക്രീനാണ്. There is a problem in recording video error. കണ്ടോ, ഇങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയില്ല. ഇനി അത് കണ്ടുപിടിക്കണം. അപ്പം അത് തൽക്കാലം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ, റെക്കോർഡാവുമോ എന്ന് നോക്കട്ടെ. അത് എറർ കണ്ടുപിടിച്ചിട്ട് അതനുസരിച്ചിട്ട് ചെയ്യണം. അപ്പോൾ എത്ര വീഡിയോ എത്ര നേരം ഉണ്ടാവും, എങ്ങനെയൊക്കെയാണ് ക്ലാരിറ്റിയുടെ കാര്യങ്ങളൊക്കെ ഒരാഴ്ച കൊണ്ടേ ഒന്ന് നല്ല രീതിയിലാവത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ല് ഓൾമോസ്റ്റ് കഴിഞ്ഞ ദിവസം ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തന്നെ കഴിഞ്ഞ ദിവസം നിശ്ചയിച്ച പ്രകാരം മാർക്കറ്റിൽ നിന്ന് 300 പോയിൻ്റൊക്കെ ഗ്യാപ്പപ്പാണ്, അൺപ്രഡിക്റ്റബിളാണ്.
എന്നിരുന്നാലും ആ മൂവ്മെൻറ്റ് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ആ പറഞ്ഞ ആ ഒരു 24,940 നിന്ന് മാർക്കറ്റ് 959 അതൊക്കെ മേലെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് ഗ്യാപ്പ് ഫില്ലിങ് കറക്റ്റായിട്ട് മാർക്കറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. 25,080 കൺസോൾട്ടേഷൻ സോണിൽ ഫില്ല് ചെയ്തിട്ട് തിരിച്ച് മാർക്കറ്റ് അതേ സ്ഥലത്തേക്ക് വന്നു, വീണ്ടും കൺസോൾട്ടേഷനായിട്ട് നിൽക്കുകയാണ്. അത് അത്ര വലിയ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണൊക്കെ വന്നതുകൊണ്ടാണ്. അതവിടെ നിൽക്കട്ടെ, നേരെ നാളത്തെ വ്യൂവിലേക്ക് പോകാം. ഇപ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 24,973 കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഇപ്പോൾ സ്റ്റിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ആ ഡോട്ടിനെ ബേസ് ചെയ്തിട്ട് താഴത്തോട്ടൊരു വൈറ്റ് ഡോട്ടുണ്ട്, രണ്ട് വൈറ്റ് ഡോട്ട്, അതായത് ഇവിടെ മുകളിലൊരു വൈറ്റ് ഡോട്ടും നിലവിലെ താഴത്തെ വൈറ്റ് ഡോട്ടിനെ ബേസ് ചെയ്തിട്ട് ഒരു ബോക്സ് ഞാൻ വരക്കുന്നുണ്ട്. അപ്രോക്സിമേറ്റ് അതിൻ്റെ ലെവലെന്ന് പറയുമ്പോൾ 25,024 അപ്പർ ലെവലും 24,901 എന്നുള്ളത് ലോവർ ലെവലും. 30 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമാണ്, ബട്ട് 1 അവറിൻ്റെ ആ ഒരു 100 പോയിൻറ്റിൻ്റെ ഒരു വ്യത്യാസമുണ്ട് അവിടുത്തെ ലെവലിൽ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് എഗെയിൻ 25,040-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യത്തെ ഒരു വ്യൂ 60-ലേക്കും അതിന് മേളിൽ 25,110-ലേക്കുമാണ് നാളത്തേക്ക് ഞാൻ ലെവലുകൾ പ്ലാൻ ചെയ്ത് വെക്കുന്നത്. 25,039-ൽ നിന്ന് 60 വരെ ഫസ്റ്റ് ഒരു ഹിഡൻ റെസിസ്റ്റൻറ്റ്, അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ 25,110-ലേക്ക്. ഇതാണ് നാളത്തേക്കുള്ള എൻ്റെ ലെവൽ. കാരണം ഇന്ന് രാവിലത്തെ ലൈവിൽ ഏകദേശം ഒരു സ്ട്രൈക്കിൽ 305 ടച്ച് ചെയ്യേണ്ടതിന് 301 വരെ പോയിട്ടാണ് ആ ഡൗൺ വന്നിരിക്കുന്നത്. ഒരു 4 പോയിൻറ്റ് ടാർഗറ്റ് ഇന്ന് മിച്ചം ടച്ച് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു, പക്ഷെ അത് ടച്ച് ചെയ്തിട്ടില്ല. അപ്പം അത് നാളെ ടച്ച് ചെയ്യുമെന്ന് അറിയാനായിട്ട് വെയിറ്റ് ചെയ്യണം. ബട്ട് 25,039 40-ന് മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്താലാണ് ആ 25,110-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. നേരെ മറിച്ച് 24,940 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ആദ്യം SMA-യിലായിരിക്കും മാർക്കറ്റ് ടച്ച് ചെയ്യുന്നത്. കാരണം ഇത്രയും മാർക്കറ്റ് ഹൈ ആയിട്ട് നിൽക്കുന്ന കാരണം ഇനി 30 മിനിറ്റിൻ്റെ SMA ഒക്കെ വന്നതിന് ശേഷം മാത്രമാണ് മാർക്കറ്റ് ഒരു ഡയറക്ഷൻ തുടങ്ങാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഞാൻ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് ഞാൻ കാണുന്നത് ഈ ഒരു ഭാഗമാണ്, 24,860 ഭാഗത്തേക്കാണ്.
അതുക്കും താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഹിഡൻ കൺസോൾട്ടേഷൻ സോണുണ്ട്. ഇതൊക്കെ കൺസോൾട്ടേഷൻ തന്നെയാണ്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോരണം. ഒരു ലോങ് ഹോൾഡിംഗ് ഒന്നും നടക്കും. ചെറിയ രണ്ടോ മൂന്നോ ലോട്ടോ എടുക്കുക, ഒരെണ്ണം കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുക, then ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമാണ് നാളെ വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്തോട്ടുള്ള മെയിനായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും നോട്ട് ചെയ്ത് അവിടെ അലർട്ടായിട്ടിരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡൗൺ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. 24,740 വരെ. ഈ ബോക്സിന് മുകളിലേക്കാണെങ്കിൽ 25,110 വരെ. ഇതിൻ്റെ അകത്താണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് പ്രോഫിറ്റബിൾ ആവാനായിട്ട് ശ്രദ്ധിക്കും. വേണമെങ്കിൽ ആ ബോക്സ് വേണമെങ്കിൽ ഒന്നും ചുരുക്കണ്ട, ഇത് ഞാൻ ആദ്യം വരച്ചിട്ട ബോക്സാണ്, അത് ആ ലെവലിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ നാളെ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കൺഫേം ആയിട്ട് മുട്ടാനായിട്ടുള്ള രണ്ട് സ്പേസസ് ഉണ്ട്. ഒന്ന് 25,123 എന്നുള്ളൊരു ലെവല്, രണ്ട് 24,861 എന്നുള്ള ലെവൽ. ഇതിൽ ഏത് ഭാഗത്താണ് ആദ്യം റീച്ച് ചെയ്യണമെന്ന് അറിയണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് മാർക്കറ്റ് ഈ ലെവല് മാർക്കറ്റ് റീച്ച് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആദ്യം എങ്ങോട്ടാണെന്ന് നോക്കണം. അതിനെ സ്റ്റിൽ 30 മിനിറ്റിൻ്റെ RSI down സൈഡിലേക്കാണ്, 1 അവറിൻ്റെ RSI down സൈഡിലേക്കാണ്, 15 മിനിറ്റ്സിൻ്റെ RSI ചെറിയൊരു ക്രോസ് ഓവർ പോലെ വന്ന് നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മെജോറിറ്റി മാർക്കറ്റിൻ്റെ ഓപ്പണിനെ ബേസ് ചെയ്ത് ബിയിലേക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ട് then സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്നുള്ളത് RSI താഴത്തോട്ട് വന്നുകൊണ്ട് മാത്രം കാര്യമില്ല. ആ ലെവലിന് താഴത്തോട്ട് മാർക്കറ്റിൻ്റെ ക്ലോസിങ്, ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ, ഹൈ വോളിയം ആണോ അല്ലെങ്കിൽ 50% ക്യാൻഡിൽ ക്ലോസ് ആണോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നോർമലി 24,900 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ 24,826 അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ട്രേഡറായി പോകും. ഈ ലെവൽ ബ്രേക്ക് ചെയ്താൽ എൻട്രി എടുത്തോ, ഈ ലെവൽ വരെ കോൺസെൻട്രേഷൻ ചെയ്തോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ പല ആളുകളും എന്താ പറയണ്ടേ, അങ്ങനെയൊന്നും അല്ല ട്രേഡിങ്. അവിടുത്തെ സിറ്റുവേഷൻ നമ്മൾ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ 24,900 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ 24,860-ലേക്ക് 40 പോയിൻറ്റിൻ്റെ റൈഡ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ 24,900 ആ ഒരു പ്രീവിയസ് ക്യാൻഡിൽ, ഇപ്പോൾ ഒരു ക്യാൻഡിൽ 24,900-ൽ ക്ലോസ് ചെയ്തു, നെക്സ്റ്റ് ക്യാൻഡിൽ ചിലപ്പോൾ നേരെ മുകളിലോട്ടൊരു 10-20 പോയിൻറ്റ് 30-ഓ 40-ഓ പോയിൻറ്റ് പോയിട്ടായിരിക്കും തിരിച്ച് ചിലപ്പോൾ മാർക്കറ്റ് താഴത്തോട്ട് വരുന്നത്. ചിലപ്പോൾ 24,900 മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് പോയിട്ട് പിന്നെ ആയിരിക്കും തിരിച്ച് താഴത്തോട്ട് വരുന്നത്. മനസ്സിലായി? അപ്പോൾ പഴയ രീതിയിൽ അവിടെ ബ്രേക്ക് ഔട്ടുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം മാർക്കറ്റിൽ നോക്കുമ്പോഴത്തേക്കും ബ്രേക്ക് ചെയ്തിരിക്കുന്ന ഒരു റെഡ് ക്യാൻഡിലും കാണാം. നെക്സ്റ്റ് ക്യാൻഡിൽ വന്നിട്ട് ടാർഗറ്റ് 24,860 ഇട്ട് മുട്ടുന്നതും കാണാം. മനസ്സിലായോ? അതായത് ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഫസ്റ്റ് ക്യാൻഡില് നേരെ പോയി ഇവിടെ മുട്ടി, രണ്ടാമത്തെ ക്യാൻഡിൽ ടാർഗറ്റിലേക്ക് മുട്ടി എന്നാണ് ഈ ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു വ്യക്തി, അതായത് ഇപ്പോൾ ഒരു പഠിപ്പിക്കുന്ന ആൾ, ഒരു ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി പഠിപ്പിക്കുന്ന ഒരാൾ ചിലപ്പോൾ ലൈവ് മാർക്കറ്റിലായിരിക്കില്ല പഠിപ്പിക്കുന്നത്, പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കാണിച്ചിട്ടായിരിക്കും മെജോറിറ്റി ആളുകൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർ പറയും, കണ്ടോ ഈ ലെവല് ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടം വരെ പോയിട്ടുണ്ട്, ഇതാണ് ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി. പക്ഷേ ലൈവ് മാർക്കറ്റിൽ വരുമ്പോഴത്തേക്കും അവിടെ ക്യാരക്ടർ മാറി. കാരണം ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ തന്നെ മാർക്കറ്റ് മേളിൽ നിന്നാണ് താഴത്തോട്ട് ഓപ്പൺ ചെയ്ത് വന്ന് പിന്നെ മേളിൽ പോയി. കാരണം അതിൻ്റെ ഇടക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ 2 മിനിറ്റിലേക്ക് ആക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടോ, മേളിലോട്ട് പോയി, പിന്നെ ഇതിൻ്റെ ഇടക്ക് റെഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. റെഡ് ക്യാൻഡിൽ വന്നിട്ട് പിന്നെയൊക്കെയാണ് ഗ്രീൻ ക്യാൻഡിൽ കയറി പോയേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലൈവ് മാർക്കറ്റിൽ ഇരുന്ന് തന്നെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ചുമ്മാ നമ്മളൊരു ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി എന്നും പറഞ്ഞിട്ട് ചാടിക്കയറി ഒരു മൂവ്മെൻറ്റ് നടത്തി കഴിഞ്ഞാലൊന്നും കാര്യങ്ങൾ വർക്കൗട്ട് ആവില്ല. ലൈവ് മാർക്കറ്റിൽ കൊണ്ടും കൊടുത്തും ഒക്കെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റണം. ഞാൻ ഒരാഴ്ച മുമ്പുള്ള വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി പല ടൈപ്പിലുണ്ട്. ഒരിക്കലും ബുക്കിൽ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചുകൊണ്ടൊന്നും ട്രേഡിങ് പഠിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് തന്നെയാണ് ഒരാൾ ട്രേഡർ ആവണം. അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ ഒരുപാട് ട്രേഡിങ്ങിൻ്റെ ബുക്കുകളൊക്കെ ഉണ്ട്, പഠിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഒരു ട്രേഡർ ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ റിയൽ മണി പ്രാക്ടിക്കൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ലോസൊക്കെ വന്ന് പ്രോഫിറ്റ് വന്ന് അങ്ങനെയാണ് ഒരു ട്രേഡർ ആവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ ലെവല് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. 30 മിനിറ്റിലാണ് നമ്മൾ നോക്കിയത്. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് സിയിലാണെങ്കിൽ നാളത്തേക്ക് 24,700-ൻ്റെ സി, അതേപോലെ തന്നെ 24,800-ൻ്റെ സി, പിയിലാണെങ്കിൽ 25,000-ൻ്റെ പി, 25,100, പിന്നെ 25,200, ഇത്രയും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്ക് എൻ്റെ പ്ലാനുകൾ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റും എല്ലാവർക്കും പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, സാധിക്കും ട്രൈ ചെയ്താൽ എന്നുള്ള ഉറപ്പും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.